സാർ, ഈ പലസ്തീൻ സംഘർഷം, ഈ ജോർദാൻ നദിയെ അതിർത്തിയായിട്ട് സ്വീകരിച്ച് ഇസ്രയേലും പലസ്തീനും എന്ന് പറയുന്ന രണ്ട് രാഷ്ട്രങ്ങൾ രൂപീകരിക്കുക, ഇതാണ് ഐക്യരാഷ്ട്രസഭ നിർദ്ദേശിച്ച ഒരു പോംവഴി എന്ന് പറയുന്നത്. ഇസ്രയേൽ അത് അംഗീകരിച്ചു, പലസ്തീൻ അത് അംഗീകരിക്കാതെ അവരുമായിട്ട് കലഹം ചെയ്ത് യുദ്ധം ചെയ്ത് അങ്ങനെ പല പ്രശ്നങ്ങളുണ്ട്. അന്ന് തുടങ്ങിയതാണ് ഇസ്രയേലും പലസ്തീനുമായിട്ടുള്ള സംഘർഷം. അപ്പോൾ പല ലോകരാജ്യങ്ങളും പിന്നീട് പലസ്തീൻ അനുകൂലമായ നിലപാടുകളിലേക്ക് വന്ന് എൺപത്തെട്ടിൽ തുടങ്ങിയതാണ്. ഇപ്പോൾ ഏതാണ്ട് ഐക്യരാഷ്ട്രസഭയിലെ മൂന്നിൽ രണ്ട് രാജ്യങ്ങളും ഇപ്പോൾ പലസ്തീനെ അംഗീകരിക്കുന്ന നിലപാടിലേക്ക് വന്നു. ഏറ്റവും ഒടുവിൽ ബ്രിട്ടൻ, കാനഡ പോലെയുള്ള ജി സെവൻ രാജ്യങ്ങളിലെ വമ്പന്മാർ പോലും, അതായത് അമേരിക്കൻ ചേരിയിൽ ഉണ്ടാകും എന്ന് നമ്മൾ കരുതുന്ന രാജ്യങ്ങൾ പോലും ഇപ്പോൾ പലസ്തീനെ അംഗീകരിക്കുന്ന നിലപാട് വന്നു. പക്ഷേ ഇപ്പോൾ ഒരു വിമർശനവും കൂടി വരുന്നുണ്ട്. കാര്യം അവിടെ ഇസ്രയേൽ കണ്ണും പൂട്ടി അടി തുടങ്ങി ഏതാണ്ട് അറുപത്തയ്യായിരത്തിലധികം പേർ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നാണ് ഔദ്യോഗിക കണക്ക്. ഒരുപാട് വൈകി ഉദിച്ച വിവേകം കണക്കെയാണ് ഇപ്പോൾ ലോകരാഷ്ട്രങ്ങൾ ഈ പലസ്തീനെ അംഗീകരിക്കുന്ന നിലപാടിലേക്ക് വരുന്നത്. ഇത് അവിടുത്തെ സംഘർഷം പരിഹരിക്കാൻ സഹായിക്കുമോ അതോ അവിടുത്തെ സംഘർഷം വർദ്ധിപ്പിക്കാൻ സഹായിക്കും? കാരണം നെതന്യാഹു ഇത് ദേഷ്യപ്പെട്ടാണ് ഇപ്പോൾ നിൽക്കുന്നത്. കാര്യം ഇങ്ങനൊരു നിലപാട് കൂടി വന്നതോടുകൂടി ഒരു കാരണവശാലും ഒരു ഒത്തുതീർപ്പിനും ഇല്ല എന്ന നിലപാടിൽ കൂടിയാണ് നെതന്യാഹു നിൽക്കുന്നത്. അപ്പോൾ ഇങ്ങനൊരു നിലപാടിലേക്ക് മറ്റ് രാഷ്ട്രങ്ങൾ പോകുന്ന ആ സമ്മർദ്ദം ഇസ്രയേലിനെ കൂടുതൽ പ്രകോപിതരാക്കുമോ അതോ അവർ ഇതിനെ വഴങ്ങിക്കൊടുക്കുമോ?
ഇത് നമ്മൾ അതിൻ്റെ സത്യം മനസ്സിലാക്കിയാൽ പാശ്ചാത്യ രാജ്യങ്ങൾ, അമേരിക്ക ഉൾപ്പെടുന്ന രാജ്യങ്ങൾ ചില കുറുക്കു വഴികൾ പല കാര്യങ്ങളിലും സ്വീകരിക്കാറുണ്ട്.
ഉം. ഉം.
ഇതിൽ ഏറ്റവും പ്രധാന ഇത് ഒരു കുറുക്കു വഴിയെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ഉം.
കാരണം ഹമാസ് അവിടെ ഡൊമിനൻറ്റ് ഫോഴ്സായിട്ട് വരുന്നതിനെ തടയാനായിട്ട് ഇസ്രായേൽ തടയാൻ ശ്രമിക്കുന്നതിനേക്കാൾ സ്ട്രോങ് ആയിട്ട് തടയാൻ നല്ലത് ആരാ?
ഉം.
മുള്ളിനെ മുള്ളുകൊണ്ടെടുക്കാന്ന് പറഞ്ഞ പോലെ പാലസ്തീനെ പ്രൊജക്റ്റ് ചെയ്തു. ഇപ്പോൾ പാലസ്തീനെ പറ്റി ആരും മിണ്ടുന്നില്ല നമ്മളിവിടെ.
ഉം. ഉം.
ഹമാസ് ചെയ്യുന്ന പോക്കൃത്തരങ്ങൾക്ക് മുഴുവൻ ഉത്തരവാദിത്വം പറയുന്ന ആരാ?
ഉം.
പാലസ്തീൻ. ആ രാജ്യത്ത് ഇത്ര ജനങ്ങൾ മരിക്കാനുള്ള കാരണം ഒക്ടോബറിലെ ഇവരുടെ ഹമാസിൻ്റെ ആക്രമണം.
അതെ അതെ അതെ
അപ്പോൾ ഹമാസിൻ്റെ ആ അത് നിയന്ത്രിക്കണമെങ്കിൽ ഹമാസിനെ നിയന്ത്രിക്കാൻ ഇസ്രായേലിനേക്കാൾ നല്ലത് മുസ്ലിം രാജ്യങ്ങളും ആരും അനു എതിർക്കാത്ത രീതിയിൽ ഹമാസിനെ ഇല്ലാതാക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല ഫോഴ്സ്
പലസ്തീൻ പലസ്തീൻ ഭരണകൂടം.
ആ മുസ്ലിം ഭരണം അത് അതിന് വളർത്തിക്കൊണ്ടുവരണം പാലസ്തീനെ. ആവശ്യം കഴിഞ്ഞിട്ട് പാലസ്തീനോട് എന്നാ ചെയ്യാൻ പോകുന്നത് നമുക്കറിയാൻ പറ്റും.
അല്ല, പലസ്തീൻ പ്രധാനമന്ത്രി അടക്കം ആ നിലപാട് നേരത്തെ പറഞ്ഞിട്ടുണ്ട്.
അല്ല, അപ്പോൾ ആ ഹാ ആ ആ അത് അത് അമേരിക്കയുടെയും ബ്രിട്ടൻ്റെയോ അല്ലെങ്കിൽ ഇസ്രായേലിൻ്റെ ആരുടെയോ ഒരു പട്ടാളക്കാരൻ പോലും മരിക്കാതെ അത് ചെയ്യാനുള്ള മാർഗം കൂടിയാണ് നോക്കുന്നത്.
ഹമാസ് ഈ നാട് വിട്ടു പോകണം, ആയുധം ആയുധം താഴെ വെക്കണം. ഉം.
ഹമാസ്, നമ്മുടെ മോഡി പറയുന്ന പോലെ ഹിന്ദു എന്നാ അല്ലെ കോൺഗ്രസ് മുക്ത ഭാരത് എന്ന് പറയുന്ന പോലെ ഹമാസ് മുക്ത ഒരു പാലസ്തീനായിരിക്കണം യൂറോപ്യൻ രാജ്യങ്ങളുടെ മനസ്സിലുള്ളത്.
പക്ഷെ ഹമാസ് ഇപ്പോൾ നാമമാത്രമാണല്ലോ. പിന്നെ അപ്പോഴും അവിടെ ഇസ്രയേൽ വലിയ രീതിയിലുള്ള ആക്രമണം, വ്യോമാക്രമണം അടക്കം ജനവാസ മേഖലകളിൽ പോലും വ്യോമാക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇസ്രയേൽ ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നത് ഇനി പാലസ്തീൻ എന്ന് പറയുന്ന രാഷ്ട്രമേ ഇല്ല, അത് നിങ്ങൾ നോക്കണ്ട. അപ്പോൾ ഇപ്പോൾ ഈ ലോകരാഷ്ട്രങ്ങൾ ഇങ്ങനെ സമ്മർദ്ദം ചെലുത്തിയത് കൊണ്ട് ഇനി ഇപ്പോൾ ഈ കതിരെ കൊണ്ട് വളം വെക്കുക എന്നൊരു പ്രയോഗമുണ്ടല്ലോ, അതല്ലേ ഇപ്പോൾ വാസ്തവത്തിൽ നടക്കുന്നത്?
അല്ല, മാക്സിമം ക്ഷീണിച്ചു ഹമാസ്.
ഇപ്പോൾ പറഞ്ഞാലേ കാര്യമുള്ളൂ. ഹമാസിനെ തകർക്കാവുന്നതിൻ്റെ മാക്സിമം തകർത്തു. തകർത്ത് കഴിഞ്ഞിട്ടാണ് ഈ ഒത്തുതീർപ്പ് വരുന്നത്. ഇനി ഹമാസിന് പാലസ്തീൻ്റെ വഴിക്ക് വരേണ്ടി വരും. ഞാൻ കണക്കൂട്ടുന്നത് അങ്ങനെയാണ്.
ഉം. ഉം.
ഹമാസിന് പാലസ്തീൻ്റെ വഴിക്ക് ഹമാസിന് വരേണ്ടി വരും.
ഉം.
പിന്നെ രണ്ടാമത്തെ കാര്യം, ഈ ശാക്തിക ചേരി എന്നൊന്നും പറഞ്ഞാൽ ഇപ്പോൾ യാതൊരു അർത്ഥവുമില്ല.
ഉം.
ഒരു ബാലൻസ് ഓഫ് പവർ തിയറി തന്നെ പോയി. ആറ്റം ബോംബ് കണ്ടുപിടിച്ചപ്പോൾ തന്നെ അതിൻ്റെ ഇടപാട് തീർന്നു. ഒരു രാജ്യത്തിൻ്റെ ഒരു ആറ്റം ബോംബ് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ ആറ്റം ബോംബിൻ്റെ സംവിധാനങ്ങളുണ്ടെങ്കിൽ ആ രാജ്യം പവർഫുള്ളാണ്.
ഉം. ഉം.
അപ്പോൾ ഉത്തര കൊറിയ പെട്ടെന്നൊന്നും കയറി അങ്ങോട്ട് ചെല്ലിയല്ല, കാര്യം ഇത്രയേ ഉള്ളൂ.
ഉം. ഉം. ഉം.
അപ്പോൾ ആ രീതിയിൽ ഇസ്ര ഇസ്രായേൽ എന്ന് പറഞ്ഞ രാജ്യത്തിൻ്റെ കയ്യിൽ എന്തെല്ലാം ശക്തിയുണ്ട്, എന്തെല്ലാം പവറുണ്ടെന്ന് ആർക്കും ഇപ്പോഴും അറിയത്തില്ല.
അതെ.
ഒരുപക്ഷെ അമേരിക്കയ്ക്ക് പോലും ചിലപ്പോൾ മുഴുവനായിട്ട് അറിയത്തില്ല.
ഉം.
അപ്പോൾ ഇസ്രായേൽ പല പ്രാവശ്യം കാണിച്ചു തന്നിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതിനോട് യോജിക്കാത്തതിൻ്റെ കാരണം,
ഉം.
അമേരിക്കയുടെ ഏറ്റവും വലിയ ശത്രുവായിരുന്നു പാലസ്തീൻ.
ഉം.
യാസർ അറഫാത്ത് ഡിക്ലെയർഡ് എനിമിയായിരുന്നു.
ഉം.
പക്ഷെ ആരുടെ സഹായത്തോടെയാണ് പാലസ്തീൻ ഇപ്പോഴെങ്കിലും പ്രാദേശിക സ്വല്പമെങ്കിലും ഭരണ അധികാരം തിരിച്ചു കിട്ടിയത്? അമേരിക്ക എതിർത്ത എല്ലാ രാഷ്ട്ര ഇത്തരം കക്ഷികളെല്ലാം സപ്പോർട്ട് ചെയ്തു.
റഷ്യ അടക്കമുള്ളവർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
അമേരിക്ക എതിർത്ത കക്ഷി എതിർത്ത കക്ഷികളെല്ലാം എതിർത്ത കക്ഷികളെല്ലാം പിന്നീട് അമേരിക്കയായിട്ട് ചേർന്നാണ് നിൽക്കുന്നത്.
ഉം.
ഇപ്പോൾ വിയറ്റ്നാം ഇന്ന് ആരുടെ കൂടെയാണ് നിൽക്കുന്നത്?
ഉം. ഉം.
ഏറ്റവും ജപ്പാൻ ആരുടെ കൂടെയാണ് നിൽക്കുന്നത്?
അമേരിക്കയുടെ കൂടെ.
അപ്പോൾ നമ്മൾ ഈ യൂറോപ്യൻ രാജ്യങ്ങളെല്ലാം അമേരിക്ക മാത്രം ഇങ്ങനെ ചെയ്തു എന്ന് പറയുമ്പോൾ അതിന് മറുവശമുണ്ട്.
ഉം. ഉം.
ഈ രാജ്യങ്ങളെല്ലാം കാലക്രമത്തിലെല്ലാം അമേരിക്കയുടെ ഭാഗമാകുക, അല്ലെ അമേരിക്കൻ സൈഡിലേക്ക് മാറുക. എങ്ങനെ, എന്തുകൊണ്ടാണ് സാധിക്കുന്നത്?
ഉം.
പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് സമ്പത്ത് നിയന്ത്രിക്കുന്ന ശക്തി അമേരിക്കയാണ്.
ഉം. ഉം.
ഏറ്റവും നല്ല ആയുധങ്ങളുള്ള ശക്തി അമേരിക്കയാണ്.
ഉം.
ഈ അമേരിക്ക പിണക്കിക്കഴിഞ്ഞാൽ നഷ്ടം കൂടുതലാണ്.
പക്ഷേ ഇപ്പോൾ ഈ നാറ്റോയിലുള്ള ജർമ്മനിയും ഫ്രാൻസും അതേപോലെ ബ്രിട്ടനും ഒക്കെ ഇപ്പോൾ അമേരിക്കയുടെ ഇത്ത ഈ പലസ്തീൻ്റെ കാര്യത്തിൽ അമേരിക്കയുടെ താല്പര്യത്തിന് നേരെ ഘടകവിരുദ്ധമായിട്ടാണല്ലോ ഇപ്പോൾ നിലപാടെടുത്തേക്കുന്നത്.
ഇത് യൂറോപ്യൻ യൂണിയൻ്റെ ആരംഭകാലത്ത് ആ തുടക്കം ഇടുന്ന സമയത്ത് അമേരിക്കയോടുള്ള ഡിപ്പെൻഡൻസ് കുറയ്ക്കണമെന്ന് യൂറോപ്യൻ രാജ്യങ്ങൾ തീരുമാനിക്കുന്നു.
ഉം. ഉം. ഉം.
അപ്പോൾ ഇതിൻ്റെ ചർച്ചയ്ക്ക് പോകുന്ന ഹെൻറി കിസിഞ്ചർ എന്ന് പറയുന്ന ലോകത്തെ അറിയപ്പെടുന്ന ഒരു സ്റ്റേറ്റ്സ് അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറിയാണ് ചർച്ചയ്ക്ക് പോകുന്നത്.
ഉം.
അപ്പോൾ ഗൗരവമുള്ള ചർച്ചയ്ക്കിടയ്ക്ക് ജർമ്മൻ ചാൻസലറാണ്, ഞാൻ പേര് മറന്നുപോയി, പറയാൻ ബുദ്ധിമുട്ടുള്ള പേരുമാണ്, അല്ലല്ല അതിനൊക്കെ മുമ്പാണ്.
ആംഗലോ മെർക്കലാണോ? ആ.
അപ്പോൾ ജർമ്മൻ ചാൻസലറാണ് ഡിമാൻഡ് ചെയ്യുന്നത്, അമേരിക്കയുടെ വിധ ഞങ്ങൾക്ക് ഇൻഡിപെൻഡൻ്റായിട്ട് കുറേ കാര്യങ്ങൾ ചെയ്യണം, അതുകൊണ്ട് അത് എല്ലാ രാജ്യങ്ങളും യൂറോപ്യൻ രാജ്യങ്ങളെല്ലാം സപ്പോർട്ട് ചെയ്തു.
ഉം. ഉം. ഉം.
ഇപ്പോൾ കിസിഞ്ചർ ഒരു കണ്ടീഷൻ അങ്ങോട്ട് വെച്ചു, ഞങ്ങൾ ഇത്രയും കാലം യൂറോപ്പിനെ സോവിയറ്റ് റഷ്യയിൽ നിന്ന് രക്ഷിക്കാൻ മുടക്കിയത് ജപ്പാന് വേണ്ടി, ജപ്പാൻ്റെ ഡിഫൻസ് ബഡ്ജറ്റ് എന്ന് പറഞ്ഞാൽ മുഴുവൻ അമേരിക്കയുടെ ട്രഷറിയിൽ നിന്നാണ് പോകുന്നത്.
ഉം. ഉം. ഉം.
ഈ പണ പൈസ എവിടെയെങ്കിലും ഒന്ന് തിരിച്ചു തരാനുള്ള മാർഗ്ഗം ഉണ്ടെങ്കിൽ നിങ്ങൾ നാളെ മുതൽ നിങ്ങളുടെ സുരക്ഷിതത്വം നോക്കാമെന്നുണ്ടെങ്കിൽ it is okay, ഞങ്ങൾക്ക് ആ കാശിന് തിരിച്ച് കിട്ടിയാൽ മതി, ഞങ്ങളിപ്പം തന്നെ പൊക്കോളാമെന്ന് പറഞ്ഞു.
ഉം.
ആ ഒരു ത്രെട്ടിൻ്റെ മുമ്പിൽ ഇവർക്ക് അനങ്ങാൻ മേലാതെ വന്നു. കാരണം ഇവരുടെ എല്ലാം പ്രൊട്ടക്ഷൻ നോക്കുന്ന ആരാ?
ഉം. ഉം.
നാറ്റോ.
ഇന്ന് ഈസ്റ്റ് യൂറോപ്പിനെ ഇങ്ങനെ ആക്കിയെടുക്കാൻ പറ്റിയ അമേരിക്ക ഉള്ളതുകൊണ്ടാണ്.
ഉം, ഉം.
അമേരിക്കയുടെ ശക്തി, റഷ്യയുടെ സ്വാധീനം അവിടെ മുഴുവൻ പോകേണ്ട വരുന്ന റഷ്യയുടെ ശത്രുവായിട്ടേ.
അതെ.
അപ്പോൾ റഷ്യയുടെ സ്വാധീനത്തിൽ ഈ രാജ്യങ്ങളെ മോ മോചിപ്പിക്കാൻ സഹായിച്ചത് അമേരിക്ക.
ഉം.
അപ്പോൾ അമേരിക്കയോട് ഇവർക്ക് രണ്ട് സാമ്പത്തികമായിട്ടുള്ള കമ്മിറ്റ്മെൻ്റ് ഉണ്ട്, പ്രതിരോധപരമായ കമ്മിറ്റ്മെൻ്റ് ഉണ്ട്. ഈ കമ്മിറ്റ്മെൻ്റ് ഉള്ള ആ കമ്മിറ്റ്മെൻറ്റാണ് അമേരിക്കയുടെ ശക്തി.
ഉം.
നമുക്കെതിരായി പറയുമ്പോൾ പോലും ആ കമ്മിറ്റ്മെൻ്റ് ഉണ്ട്. നമുക്കും പൂർണ്ണമായിട്ട് അമേരിക്ക തള്ളിപ്പറയാൻ പറ്റില്ലെന്ന് അവർക്കറിയാം.
ഉം, ഉം.
അത് വേറൊരു വശം. ഇവിടെ പാലസ്തീൻ രാജ്യം ഉണ്ടാക്കണമെങ്കിൽ ഇപ്പോൾ വന്നിരിക്കുന്നൊരു ഡെവലപ്മെൻറ്റ് ഇസ്രായേലിൻ്റെ മാർഗം പിന്തുടരാനാണ് ഹമാസ് നോക്കുന്നത്.
ഉം. ഉം.
ലോ ലോകത്തുള്ള എല്ലായിടത്തും മുസ്ലിം ഫണ്ടമെൻ്റൽസ് തീവ്രവാദികൾ ശ്രമിക്കുന്നൊരു മാർഗം എന്ന് പറയുന്നത് എല്ലായിടത്തും നിന്ന് പോയി അടിമേടിക്കുക.
ഉം.
ലോകത്തെ എവിടെയെല്ലാം ചെന്ന് അടിമേടിക്കുക, അവിടെ നിന്നെല്ലാം മുസ്ലിങ്ങൾ അടിമേടിക്കുകയാണ്.
ഉം.
ഇവരെല്ലാം ഓടിക്കൂടി ഒരു സ്ഥലത്തേക്ക് ഓടിക്കൂടും, ഒറ്റ സ്പോട്ടിലേക്ക്, ഒരു ഏരിയയിലേക്ക്.
ഉം.
ഇങ്ങനെയാണ് ഇസ്രായേൽ ഉണ്ടായത്. ലോകത്തുള്ള എല്ലാ ജൂതന്മാരെയും അവിടുന്ന് ഇവിടുന്ന് ഒക്കെ ഒരു തരത്തിൽ കൊണ്ടുവന്നാണ് രാജ്യം ഉണ്ടാക്കിയെടുക്കുന്നത്.
അതെ.
അതുപോലെ ലോക മുസ്ലിങ്ങൾക്കൊരു സാമ്രാജ്യം എന്നുള്ള ഖിലാഫത്ത് പോലൊരു സാമ്രാജ്യം എന്നുള്ള സ്വപ്നം സാക്ഷാത്കരിക്കണമെങ്കിൽ ലോകത്തുള്ള എല്ലാവരും ഇവരെ വെറുക്കുകയും ഇവരെ അടിച്ചു കൊടുക്കുകയും നിവൃത്തിയില്ലാതെ വരുമ്പോഴേ ഓടുള്ളൂ.
ഉം.
ആ ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കാനുള്ളൊരു പ്ലാനിങ്ങും ഇറാൻ്റെ നേതൃത്വത്തിൻ്റെ പുറകിലുണ്ടെന്നാണ് ഞങ്ങളുടെയൊക്കെ ധാരണ. അത് ശരിയായിരിക്കണമെന്നൊന്നുമില്ല.
ഉം, ഉം, ഉം. ഉം, ഉം.
മറിച്ച് പിന്നെ കൺട്രോൾ ഇപ്പോൾ ഇറാന് ഒറ്റപ്പെടുവോ ഇല്ലയോ,
ഉം.
ഇറാൻ ഇപ്പോൾ ഒറ്റപ്പെടുവോ ഇല്ലയോ?
പൂർണ്ണമായിട്ടും പറയുകയാണെങ്കിൽ ചൈനയും റഷ്യയൊക്കെ സപ്പോർട്ടുണ്ടല്ലോ.
അല്ല, ചൈന റഷ്യ അത് എൻ്റെ ഡിഫറെൻറ്റ് വേറെ പൊളിറ്റിക്സാണ്.
ഉം, ഉം.
റഷ്യ അമേരിക്കയായിട്ട് നമ്മൾ റഷ്യ അമേരിക്കയുടെ ശത്രുവാന്ന് കരുതുക എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മൾ മണ്ടന്മാരാവും.
ഉം, ഉം, ഉം.
അല്ല, ചൈന അമേരിക്കയുടെ ശത്രുവാന്ന് കരുതുക എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മൾ മണ്ടന്മാരാവും.
ഉം, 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 ഉം.
അത്
ഉം. അല്ല, സൗദിയൊക്കെ ഈ കാര്യത്തിൽ ഇറാൻ്റെ നിലപാടിന് നേരെ ക- ഘടകവിരുദ്ധമായിട്ടാണ് നിൽക്കുന്നത്.
അപ്പോൾ ഇറാനും ഈ രാജ്യങ്ങളെല്ലാം കൂടെ ഒറ്റക്കെട്ടായിട്ട് ഇസ്രായേലിൻ്റെ കാര്യത്തിൽ നിൽക്കുമ്പോൾ ഇറാൻ അവിടെ റോളുണ്ടോ?
ഉം.
ഇറാൻ്റെ റോൾ അവിടെ കട്ട് ചെയ്യുന്നു.
ഉം, ഉം, ഉം.
ആ ഇറാൻ്റെ സ്വാധീനം അവിടെ കുറയ്ക്കാൻ പറ്റുന്നു.
ഉം, ഉം.
പാലസ്തീനെ വഴി ഹമാസിനെ അടിച്ചു കൊടുക്കാൻ പറ്റുന്നു.
ഉം, ഉം.
അവിടെ ഇസ്രായേൽ അപ്പോഴും ഇസ്രായേലായിട്ട് തന്നെയുണ്ട്.
ഉം.
നിങ്ങളൊന്നും സഹായമില്ലെങ്കിലും നിന്നോളാമെന്ന് പറയുന്നുണ്ട്. അതിനുള്ള എല്ലാ ആയുധങ്ങളും സൗകര്യങ്ങളും ഒതുക്കി കൊടുത്തിട്ടായിരിക്കും ഇസ്രായേൽ ഈ രാജ്യങ്ങളിൽ ചെയ്യുന്നത്.
ഉം, ഉം.
പിന്നെ മറിച്ച് ഈ ബ്രിട്ടനൊക്കെ പറയുന്നത് അമേരിക്ക ഇല്ലെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും?
ഉം.
വിത്തൗട്ട് അമേരിക്കൻ സപ്പോർട്ട് എന്ത് ചെയ്യാൻ പറ്റും?
ഉം. അല്ല, അപ്പം ഇത് ഈ പറയുന്ന ഈ ഈ ദുരാഷ്ട്ര സങ്കല്പത്തെയൊക്കെ വെറുതെ ഒരു വാക്കാൽ പിന്തുണയ്ക്കുന്നതിനപ്പുറം കാര്യമായിട്ട് നടപടിയൊന്നും ഉണ്ടാകില്ല എന്ന് വേണം കരുതാനല്ലേ?
പിന്നെ രണ്ട്, അല്ല, പാലസ്തീൻ രാജ്യം ഉണ്ടാ ഉണ്ടാക്കാൻ തൽക്കാലം സഹായിക്കും.
ഉം, ഉം.
ഹമാസിനെ ഇല്ലാതാകുന്ന വരെ. പിന്നെ പാലസ്തീനായിട്ട് മറ്റ് തർക്കങ്ങളില്ലെങ്കിൽ ജോർദാനും ഇസ്രായേലുമായിട്ട് വളരെ ലോകത്തിലല്ലേ പോകുന്നത്.
ഉം, ഉം.
ഈജിപ്തും ഇതുമായിട്ട് ഏറ്റവും വലിയ ക്യാമ്പ് ഡേവിഡ് എഗ്രിമെൻറ്റ് കഴിഞ്ഞ് പിന്നെ ഒരു വെടിവെടി പൊട്ടിച്ചിട്ടുണ്ടോ ഈജിപ്ഷ്യൻ അതിർത്തിയിൽ?
ഉം.
എന്തേ?
ഉം, ഉം, ഉം.
അപ്പോൾ ഇസ്രായേൽ ഇസ്രാ ഏറ്റവും വലിയ സുഹൃത്ത് ഇസ്രായേൽ അല്ല, ഇവരല്ലായിരുന്നു, ഇറാനല്ലായിരുന്നോ ഇസ്രായേലിൻ്റെ?
ഉം, ഉം.
ഇയാൾ ഖൊമേനി വരുന്നിടം വരെ പ്രശ്നമില്ലായിരുന്നു.
ഉം. ഉം.
അപ്പോൾ ലോകത്തിലും ഇസ്രായേലുമായിട്ട് വേണം കഴിയാവുന്ന അറിയാവുന്ന രാജ്യങ്ങളാണ് ഈജിപ്തുമൊക്കെ.
ഉം.
എന്നും യുദ്ധം വേണമെന്നില്ല, എന്നും വെടിവെച്ച വേണമെന്നില്ല.
ഉം.
അത് വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വിഭാഗം അവിടെ ഉണ്ട്.
ഉം.
അവരെ ഇല്ലാതാക്കുക എന്നുള്ളതാണ് ഈ മൂവ്മെൻറ്റിൻ്റെ ഉദ്ദേശം ഞാൻ വിചാരിക്കുന്നു.
ഇതിൽ മറ്റൊരു വശം കൂടിയുണ്ട്. കാര്യം ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ അമേരിക്ക നേതൃത്വം നൽകുന്ന ചേരിയുടെ പൊതു നിലപാടിന് വിരുദ്ധമായിട്ടാണ് ഇപ്പോൾ പല രാജ്യങ്ങളും ഈ ഇസ്രായേൽ വിഷയം അല്ലെങ്കിൽ പലസ്തീൻ വിഷയത്തിൽ നിലപാടെടുക്കുന്നത്. സമാനമായി ഇന്ത്യയുടെ കാര്യത്തിൽ ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് യൂറോപ്യൻ യൂണിയനോട് ആവശ്യപ്പെടുന്നു ഇന്ത്യക്കെതിരെ അൻപത് മുതൽ നൂറ് ശതമാനം വരെ താരിഫ് ചുമത്തണം. പക്ഷേ യൂറോപ്യൻ യൂണിയൻ ആ ആഹ്വാനം തള്ളിക്കളയുന്നു. അപ്പോൾ അമേരിക്ക ഇപ്പോൾ പ്രത്യേകിച്ച് ട്രംപിനെ വകവയ്ക്കാത്ത നിലയിലേക്ക് എത്തിയിട്ടുണ്ടോ കാര്യങ്ങൾ?
അവിടെ നമുക്ക് തെറ്റുന്നത് ഈ ട്രംപിൻ്റെ ഒരു ഏറ്റവും വലിയ പോസിറ്റീവ് ക്വാളിറ്റി ഇപ്പോഴും ഞാൻ കാണുന്നത് ഉള്ള സത്യം പച്ചയ്ക്ക് പറഞ്ഞു എന്നുള്ളതാണ്.
ഉം. ഉം.
പ്രത്യയശാസ്ത്രവും ആദർശമൊന്നും പറഞ്ഞില്ല. I M എന്താ അയാൾ I M A trader.
ഉം.
എനിക്ക് അമേരിക്കൻ താല്പര്യത്തിന് വേണ്ടിയുള്ള ട്രേഡിങ്ങിലാണ് താല്പര്യം.
ഉം.
ആ പൈസ കൊണ്ട് ഞാൻ യുദ്ധത്തെ നിയന്ത്രിക്കും.
ഉം.
ഇപ്പം ഉദാഹരണത്തിന് ഖത്തറെടുത്തു. ഖത്തറാണ് ഇത്തിരി സാമ്പത്തികമായിട്ട് ആ കൂട്ടത്തിൽ ഇപ്പോൾ ഏറ്റവും സ്റ്റേബിൾ ആയിട്ടുള്ള, ഇറാനേക്കാളൊക്കെ സ്റ്റേബിളാണ് ഖത്തർ.
ഉം.
ഖത്തർ ഒരു പരിധി വിട്ട് ഖത്തറിനെ അമേരിക്ക എതിർക്കാൻ പറ്റില്ല.
ഉം.
ഖത്തറിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ്, ഖത്തറിൻ്റെ ലക്ഷക്കണക്കിന് കോടാനുകോടി ഡോളർ, ബില്യൺ കണക്കിന് ഡോളർ അമേരിക്കൻ ബാങ്കുകളിലാണ് നിക്ഷേപം.
ഉം.
ഖത്തറിലെ സമ്പന്നരുണ്ട്, ഒരു നല്ല വർഗം.
ഉം.
അവർ ഇന്നത്തെ സുഖസൗകര്യങ്ങൾ ഇല്ലാതാക്കി രാവിലെ വൈകുന്നേരം ടെൻറ്റിൽ കഴിയാൻ അവരാഗ്രഹിക്കില്ല.
ഉം. ഉം. ഉം.
ഈ മുതലാളിത്തം ഒരു സുഖ സൗകര്യങ്ങൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് നല്ല വിഭാഗം ജനങ്ങൾക്ക് എല്ലാ രാജ്യത്തും, ഇവിടെയുണ്ട്. അപ്പോൾ ആ സുഖ സൗകര്യങ്ങളെ ഉപേക്ഷിക്കാൻ തയ്യാറാകാത്തൊരു ജനത ഒരു വിപ്ലവത്തിന് തയ്യാർ വേണ ചില്ലറ കാശൊക്കെ കൊടുക്കും, നീ ഇവിടെ തോക്കുപൊടി.
അതെ. ഉം. ഉം.
അതിനപ്പുറത്തേക്ക് ഖത്തർ വന്നു. ഇപ്പോൾ എത്ര ദിവസമായി ഖത്തറിലാക്രമണം കഴിഞ്ഞിട്ട്?
ഏതാണ്ട് രണ്ടാഴ്ചയോളമായി
രണ്ടാഴ്ചകളോ. എന്തെങ്കിലും റിയാക്ഷൻ ഉണ്ടായോ? പ്രസ്താവനയൊക്കെ ഉണ്ട്. നമ്മുടെ ഇവിടെ
ഒരപലപിക്കൽ നടത്തിയിട്ടുണ്ട്.
നമ്മുടെ ഇവിടെ വക്കീൽ നോട്ടീസ് കൊടുക്കാന്ന് പറഞ്ഞ പരിപാടിയുണ്ട്. മാനനഷ്ടത്തിന് വക്കീൽ നോട്ടീസ് കൊടുത്തു, പിന്നെ വല്ലതും പോകുമോ?
ഇല്ല.
അതുപോലെ ഖത്തറുമൊക്കെ കൂടെ ചേർന്ന്, യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ കൂടെ ചേർന്ന് അല്ലെ അമേരിക്കക്കെതിരായി ഇസ്രായേലിനെതിരായി നീങ്ങും എന്നുള്ള പ്രസ്താവന കണ്ടു. എല്ലാവരും ഇവിടെ സഖാക്കളെല്ലാം കൈവിട്ട് നടന്നു.
ഉം. ഉം.
ചിലരൊക്കെ പ്രകടനം നടത്തി, മലപ്പുറത്തൊക്കെ പ്രകടനം നടത്തി.
ഉം. ഉം.
പക്ഷേ നിങ്ങൾ അവസാനിപ്പിക്കുന്നതിന് ഒരു കാര്യം കൂടെ പറയാം. ഇന്നത്തെ ഏത് പത്രത്തിലാണെന്ന് ഓർക്കുന്നില്ല, സുഡാനിലെ പട്ടിണിയെപ്പറ്റി ഒരു ഗംഭീര ഫോട്ടോ ഉണ്ട്.
ഉം.
മരണ ഒരു കൊച്ചു ഈ ഹമാസിൻ്റെ ഇസ്രായേലുമായിട്ടുള്ള ഇരിക്കുന്ന സുഡാനിലെ പട്ടിണി കൊണ്ട് ദയനീയമായ രംഗമിടുന്നുണ്ട്. അതിനെപ്പറ്റി ആരും സംസാരിക്കുന്നില്ല. അപ്പോൾ ഈ സംസാരിക്കുന്നവർക്കൊന്നും ജനങ്ങളുടെ പട്ടിണിയോ കഷ്ടപ്പാടോ ദുരിതമല്ല പ്രശ്നം. ഇസ്രായേൽ അത് ചെയ്യുന്നതുകൊണ്ട് മാത്രം ഞങ്ങളെ ശത്രു. ഇസ്രായേൽ ഞങ്ങൾക്ക് പട്ടിണി ഉണ്ടാക്കി, ഞങ്ങൾക്ക് റേഷൻ തടഞ്ഞു. അതാണ് ഇസ്രായേലിനോടുള്ള വിരോധമാണ് പട്ടിണിയോടുള്ള സ്നേഹമായിട്ട് മാറുന്നത്. ഇവിടെ നമ്മുടെ ഇവിടെയുണ്ട് ഇടതുപക്ഷ ബുദ്ധിജീവികളും.
അതെ. ഉം. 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 അല്ല, സെലക്റ്റീവായിട്ടുള്ള പ്രതിഷേധം.
ആ ആ വാക്ക് കറക്റ്റ്. സെലക്റ്റീവായിട്ട് നമ്മൾ നീതിബോധം പ്രകടിപ്പിക്കാൻ പോയാൽ ആ നീതിബോധം ഏറ്റവും പരിഹാസ്യമാക്കപ്പെടും. അതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.